നട്ടാർ ഉച്ചക്ക് ചൂണ്ടിടാൻ പോണേന്ന് കാണണേ. അപ്പോൾ പോണ വഴിക്ക് ഒരു തോടുണ്ടായില്ല, ഒരു വാഗക്കുഞ്ഞിനെ കണ്ടപ്പോൾ അതിനെ പിടിക്കണേന്ന് കാണണേ. അപ്പോൾ പോണ വഴിക്ക് ഒരുത്തൻ മിഷീൻ ചൂണ്ടക്ക് ചു എറിഞ്ഞ് മീനെ പിടിക്കണ്ടായിരുന്നു. അവനൊരു വലിയ ബ്രാലിനെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വലിയ ബ്രാലാണ്. പിന്നെ ഇവിടുത്തെ മീൻ പച്ചക്കുതിര ഇറങ്ങുള്ളൂ. അപ്പോൾ പച്ചക്കുതിരേനെ പിടിക്കണേന്ന് കാണണേ. അപ്പോൾ പച്ചക്കുതിരേനെ പിടിച്ചിട്ട് നേരെ അതിന്റെ ചിറകും കളഞ്ഞിട്ട് നേരെ കോർത്തണേണ് ഈ കാണണേ. അപ്പുറത്തെ സൈഡിൽ ബ്രാലും അറിയണ്ടായിരുന്നെന്നും പറഞ്ഞാൽ അവൻ അവിടെ പോയി ഇടണേന്ന് കാണണേ. അവിടെ നിന്ന് അപ്പോൾ തന്നെ ഒരു ചെറിയ കല്ലുരുട്ടീനെ അടിച്ചിട്ടുണ്ട് ഗൈസ്. അതിന് ഞാൻ ഇന്നാൾ വന്നപ്പോൾ ഒരു ചെറിയ ഹോൾ ഉണ്ടാക്കി വെച്ചായിരുന്നു. അവിടെ നിന്ന് എനിക്കൊരു കല്ലുരുട്ടീനെ കിട്ടിയത് അവിടെ കുടുങ്ങി. അവിടുത്തെ പോകുന്ന ഓർത്ത് ഒരു കണക്കിന് അങ്ങനെ പൊക്കി കയറ്റി ഗൈസ്. പിന്നെ വീണ്ടും അതേമാതിരി ഹോൾ ഉണ്ടാക്കണേന്ന് കാണണേ. ഈ ചെടിയുടെ പേരെന്തെന്ന് അറിഞ്ഞൂടെ, നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ വീണ്ടും അവിടെ തന്നെ കൂട്ടുകാരനിട്ട് അവനും കിട്ടി അവിടെ നിന്ന് ഒരു അത്യാവശ്യം ആ വലിയൊരു കല്ലുരുട്ടി. പിന്നെ ഞാൻ വെട്ടിട്ടായിരുന്നു അവിടെ നിന്ന് പൊക്കണേന്ന് കാണണേ. കുറച്ച് നേരം അവിടെ ഹോൾഡ് ചെയ്ത് വെച്ച് അവിടെ നിന്ന് കിട്ടിയ കല്ലുരുട്ടി അത്യാവശ്യം വലുതാറ്. പിന്നെ കിറ്റ് എടുക്കാൻ മറന്നു പോയ കാരണം ആ കുപ്പിയിലാണ് ഇടണേ. ആ കുപ്പിയിൽ ഒരു രണ്ട് മൂന്ന് മീൻ കിടക്കണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, ഇപ്പുറത്തെ സൈഡിൽ എരേനെ പിടിക്കണേന്നാണ്. പിന്നെ പച്ചക്കുതിരേനെ കിട്ടണ്ട, ഇപ്പം എരേനെ വെച്ച് ഇടണേനെ കാണണേ. അവിടെ ഒരു കല്ലുരുട്ടി അടിച്ച്, പക്ഷേ പൊക്കിയിട്ട് കിട്ടിയില്ല. പിന്നെ അവിടെ ഒരു ബ്രാല് പൊങ്ങണ കാണണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ നിങ്ങ. പിന്നെ അപ്പുറത്തൊരു പോത്ത് കിടന്ന കുളമുണ്ട്, അവിടെ നിന്നൊരു മീനെ കിട്ടി അവന്. അതും ഒരു കല്ലുരുട്ടിയാണ്, ചെറിയ കല്ലുരുട്ടി തന്നെയാണ് അത്യാവശ്യം. പിന്നെ അവന്മാരവിടെ പോയിരുന്ന് ഇടണേനെ കാണണേ. പിന്നെ ഇപ്പുറത്തുനിന്ന് ഞാൻ നോക്കിയപ്പോൾ ഒരു വലിയ കല്ലുരുട്ടീനെ കിട്ടി. കല്ലുരുട്ടി മാത്രമാണ് ഈ തവണ കിട്ടിയുള്ളൂ കേസ്, ബ്രാലിനൊന്നും കിട്ടിയില്ല. കല്ലുരുട്ടിയൊക്കെ അത്യാവശ്യം വലിയ കല്ലുരുട്ടി തന്നെ ഇറന്ന് ഇട്ടടുത്തുനിന്നൊക്കെ കിട്ടിയത്. പിന്നെ വീണ്ടും ഇടണേനെ കാണണേ. അവിടെ അനക്കില്ലാണ്ട് നിന്നതിനെ കല്ലുരുട്ടീനെ കിട്ടണ്ട് ഗൈസ്. അപ്പോൾ ഇത്രയുള്ള ഞങ്ങളുടെ വീഡിയോ. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനാൽ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരും. Okay, bye.